വൃഷ്ടിപ്രദേശത്ത് മഴ ശക്തം. പെരിങ്ങൽകുത്ത് ഡാം രാവിലെ ആറ് മുതൽ ഘട്ടം ഘട്ടമായി തുറന്നു തുടങ്ങും. പെരിങ്ങൽകുത്ത് ഡാമിന്റെ വൃഷ്ടിപ്രദേശത്ത് മഴ ശക്തമായതിനെ തുടർന്ന് നാളെ രാവിലെ ആറ് മുതൽ ഘട്ടം ഘട്ടമായി പെരിങ്ങൽകുത്ത് ഡാമിന്റെ ഷട്ടറുകൾ തുറക്കും. രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് വരെയാണ് ഷട്ടറുകൾ തുറക്കുകയെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. ഇന്ന് ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്ക് ഡാമിലെ ജലനിരപ്പ് നാനൂറ്റി ഇരുപത് പോയിന്റ് പത്ത് മീറ്ററായതിനെ തുടർന്നാണ് തീരുമാനം. നാനൂറ്റി പത്തൊമ്പത് പോയിന്റ് നാൽപ്പത് മീറ്ററാണ് ഡാമിന്റെ പരമാവധി അളവ്. ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചതിനാൽ ഡാമിലെ ജലനിരപ്പ് പരമാവധി അളവായ നാനൂറ്റി ഇരുപത്തിരണ്ട് മീറ്ററായാൽ ഘട്ടം ഘട്ടമായി തുറക്കുവാനാണ് തീരുമാനം. പെരിങ്ങൽക്കുത്ത് ഡാമിലെ ജലം ചാലക്കുടിപ്പുഴയിലേക്ക് ഒഴുക്കിവിടുന്നതിനാൽ ചാലക്കുടിപ്പുഴയുടെ തീരത്തുള്ളവരോട് ജാഗ്രത പുലർത്താൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പുഴയിൽ കുളിക്കുവാനോ വസ്ത്രങ്ങൾ അലക്കുവാനോ ഫോട്ടോ എടുക്കാനോ പാടില്ലെന്ന് നിർദ്ദേശമുണ്ട്. അടിയന്തര സാഹചര്യങ്ങളെ നേരിടാൻ ദുരിതാശ്വാസ ക്യാമ്പുകൾ ഒരുക്കുന്നതുൾപ്പെടെയുള്ള സംവിധാനമൊരുക്കാൻ ബന്ധപ്പെട്ട തഹസിൽദാർമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.